യൂട്യൂബ് ചാനൽ തുടങ്ങി രക്ഷപ്പെടുമോ ചോദിച്ചു. അപ്പോൾ എനിക്ക് ആ ആ വ്യക്തിയെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷം ഇതിൻ്റെ പിറകെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇതിൻ്റെ പിറകെ നിന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ജോലി കളഞ്ഞിട്ട് ജോലിക്ക് പോ ജോലിക്ക് പോവാതെയാണ് ഇതിൻ്റെ പുറകെ നിന്നത്. പക്ഷേ അവർ വിചാരിച്ച് ഇന്നലെ ഇന്നലെ സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് തുടങ്ങി അതിൽ നിന്ന് വരുമാനം കിട്ടുന്നെന്ന്. പക്ഷേ അങ്ങനെ കിട്ടുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് പറഞ്ഞ ആൾക്കാർ ഇത്രേ പറയാനുള്ളൂ. രണ്ട് വർഷം ഞാൻ നല്ലതുപോലെ കഷ്ടപ്പെട്ടു, സീരിയസ് ആയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തു പറയാ, നല്ലതുപോലെ കഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം ഒരു പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്തു, നാല് വർഷം വർക്ക് ചെയ്തു. നാല് വർഷം വർക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയത് ഒരു അബദ്ധമായി പോകുമെന്ന് എനിക്ക് ഒരുപാട് വട്ടം ഞാൻ ചിന്തിച്ച് നോക്കി. പക്ഷേ പല കാര്യങ്ങളും അവിടുത്തെ കാര്യങ്ങൾ കേട്ടപ്പോൾ പിന്നെ സന്തോഷം തോന്നി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയതൊരിക്കലും നഷ്ടമായി എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആദ്യത്തെ എനിക്ക് കുറച്ച് മാസം എനിക്ക് ഒരുപാട് നഷ്ടം തോന്നി. കാര്യം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിൽ കാര്യം നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ കുറച്ചുകൂടെ അടുത്ത ലെവലിലെത്തുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ വിഷമം തോന്നി, കാര്യം നിന്നിരുന്നെങ്കിലോ എന്ന്. പക്ഷേ അതിലെനിക്ക് ഇപ്പം എനിക്ക് വിഷമമില്ല. വിഷമം ഇപ്പം സന്തോഷമൊന്നുമില്ല, വിഷമമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഹാപ്പിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടാണ് ഞാൻ എൻ്റെ ഈ വീട് പണി ചെയ്തതും എല്ലാ കാര്യം ചെയ്തതും. ടോട്ടലി ഞാൻ ആ വീട് പണിയാൻ വേണ്ടി ഞാൻ ആരും പൈസ വാങ്ങിച്ചിട്ടില്ല. വീട് സോറി വീടെന്ന് പറയുമ്പോഴേ പെയിൻറ്റിങ്ങിനാണ് കേട്ടോ. വീട് കംപ്ലീറ്റ്ലി ടോട്ടലി പെയിൻറ്റ് ചെയ്തത്. ഞാൻ ആരെയും പൈസ വാങ്ങിക്കുക ഒരു രൂപ വാങ്ങിച്ചിട്ടില്ല. ഫുള്ള് ഇതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടാണ് ഞാൻ വീട് ഫുള്ളും ചെയ്തത്. അത് ഇത് എനിക്കിത് പറയാൻ പറയണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല. പക്ഷേ പലരും ചോദിച്ചു യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് എന്ത് ചെയ്തെന്ന്. പിന്നെ ഞാനൊരു ഹെൽമെറ്റ് വാങ്ങിച്ചു, പിന്നെ ദാ ഇപ്പോൾ ഒരു ക്യാമറ വാങ്ങിച്ചു, പിന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഇപ്പം വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അതിപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് പോകുന്നത്. തീർച്ചയായിട്ടും കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കാര്യം വലിയൊരു ആഗ്രഹമൊന്നുമല്ല, ചെറിയൊരു ആഗ്രഹമേ ഉള്ളൂ. കുറച്ചുകൂടെ യാത്രകൾ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഇത് കാണുന്ന പലരും ചിലപ്പോൾ തമാശ അടിക്കാം. പക്ഷെ എൻ്റെ ഒരു സിറ്റുവേഷനിൽ അവർക്കറിയത്തില്ല എൻ്റെ സിറ്റുവേഷൻ ഏത് ലെവലിൽ നിന്നാണ് ഞാൻ ഈ ലെവലിൽ എത്തിയതെന്ന്. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അങ്ങ് ടോപ്പിലെത്തിയെന്നല്ല പറയുന്നത്, താഴെ ഇപ്പോഴും താഴെ ഞാൻ നിൽക്കുന്നത്. പക്ഷേ അതിലൊരു ഉയർച്ച ഉണ്ടാകുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രതീക്ഷയുണ്ട്. പക്ഷേ അതിൽ തളർത്താൻ വേണ്ടി കുറേ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇഷ്ടം പോലെ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്, ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിലൊന്നും അടി പതറത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ താഴെ നിന്ന് വന്നുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതൽ ഇനിയിപ്പോൾ ചവിട്ടിത്തേക്കാൻ നമുക്ക് പറ്റത്തില്ല. അത് ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്, യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നമ്മളെ സ്വന്തം ജോലിയും ഇതുമായിട്ട് ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളിതിൽ ഫോക്കസ് ചെയ്താൽ ഓക്കെ, ബെറ്ററാണ്. ഇപ്പം എനിക്ക് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ജോലിയില്ല, ഇത് തന്നെ. അപ്പം നിങ്ങളൊക്കെ കണ്ടാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ ഞാൻ എന്ത് പറയാം, സത്യം പറഞ്ഞാൽ എൻ്റെ വീട് ഞങ്ങൾക്ക് ആർക്കും കാണിച്ചു തന്നിട്ടില്ല. എൻ്റെ വീടിൻ്റെ ആദ്യത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ സ്വന്തമായിട്ടാണ് ഇതെല്ലാം പണിതത്. എനിക്ക് പക്ഷേ ഇതിൽ എനിക്കതിൽ ചെയ്യണമെന്നൊക്കെ നേരത്തെ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അത് ചെറിയൊരു പ്രശ്നത്തിൻ്റെ പുറത്താണ്. എന്ന് വെച്ചാൽ ചെറിയ പ്രശ്നം എന്ന് പറയുമ്പോൾ എന്ത് പറയാൻ, അതെനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, ഞാനൊന്ന് പറഞ്ഞു തരാം. ആ ഒരു ഇതിലാണ് ഞാനിപ്പോൾ അത് ചെയ്യാതെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ എനിക്ക് പിന്നെ നമ്മളെ വീടും പരിസരവും മീൻസ് നമ്മളെ ആൾക്കാരൊക്കെ നോക്കുമ്പോൾ നമ്മളെ വീട് മാത്രം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്തില്ല ചെയ്തില്ല എന്ന്. ഏഹ് പക്ഷെ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഇതുപോലെ പെയിൻ്റ് എടുത്ത് വീട് അടിച്ചുകൂടെ, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷെ അവർ അവർക്കത് പറഞ്ഞു തീർന്നു. പക്ഷെ എനിക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് നാല് മാസത്തെ സമയമെടുത്ത് ഞാൻ ഒറ്റയ്ക്ക് കംപ്ലീറ്റ് പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്ത് ഈ ലെവലിൽ കൊണ്ടെത്തിച്ചത്. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ എൻ്റെ വീട് കിടന്നത്, എൻ്റെ മുറി കിടന്നത് ഇങ്ങനെയല്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര ശോകമായിരുന്നു. ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ശോകമായിരുന്നു. ഇപ്പം ഫുൾ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ആ ഒരു ഹാപ്പിയാണ്. പിന്നെ ആൾറെഡി നേരത്തെയൊക്കെ അച്ഛനുള്ള സമയത്തൊക്കെ ആളുടെ വീടൊക്കെ സെറ്റ് ആയതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ലായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ചാടിക്കയറിയെല്ലാം ചെയ്യുന്നതിന് മുമ്പേ ഇതിനൊക്കെയുള്ള സാമ്പത്തികം എവിടെ നിന്ന് വരുന്നു കൂടെ നോക്കണമല്ലോ. അതിനൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ഇനി ചെറിയൊരു ഇതും കൂടെ ഉണ്ട്, അതും കൂടെ സെറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷെ അതിന് എനിക്ക് ഈ ലെവലിൽ നിന്നാൽ പറ്റത്തില്ല, കുറച്ചുകൂടെ ഒന്ന് മുകളിലോട്ട് പോകണം. പക്ഷെ അതിനെനിക്ക് പറ്റുന്നില്ല. പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാ, എന്നെ അറിയാവുന്നവർക്കറിയാം എന്താണ് ഞാനത് പറഞ്ഞ കാര്യമെന്ന്. കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തെങ്കിലും വീഡിയോ ഇട്ട് വെറുപ്പിക്കുന്നത്. വീഡിയോ ഇട്ട് വെറുപ്പിക്കുന്നല്ല, ഞാൻ എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുടങ്ങിയിട്ട് എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയാമല്ലോ, ഇത്രയും ദിവസമായിട്ടും ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ നിന്ന് ഇടയ്ക്കൊക്കെ പൈസകൾ കടം വാങ്ങും. പക്ഷേ ഞാനത് അവർക്ക് ചിലപ്പം അല്പം ഡിലേ വരുത്തി ഞാൻ കൊടുക്കത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം നമുക്ക് പൈസ വരുന്നതനുസരിച്ച് കൊടുക്കത്തുള്ളൂ. പക്ഷേ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ദൈവം സഹായിച്ച് ആരെയൊന്നും ഒരു പൈസ കടം വാങ്ങേണ്ട ഗതി വന്നിട്ടില്ല. സത്യം അതിൽ ഞാനിപ്പോൾ ഒരു ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഇപ്പം കഴിഞ്ഞ മാസം ഒരാളെ നിന്ന് കടം വാങ്ങിച്ചായിരുന്നു, അതപ്പം തിരിച്ചു കൊടുത്തു. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുന്നത്, എന്താ പറയുക, എൻ്റെ ലൈഫ് പറയാൻ കുറേ ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞാൽ അഞ്ച് മിനിറ്റിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഈ ആറ് മിനിറ്റിൻ്റെ വീഡിയോയിൽ എന്തോ എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് ഞാൻ എന്താണെന്നറിയാം. കൂടുതലൊന്നും ഞാൻ പറ നാളെ ഞാൻ സത്യം പറഞ്ഞാൽ നാളെ ഞാൻ വേറൊരു കാര്യം പറയാൻ നാളെ പോകുന്നുണ്ട്. അപ്പം നാളെ ഞാൻ ബാക്കി വീഡിയോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം നാളെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്. അപ്പം നാളത്തെ വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ.